ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധങ്കർ രാജിവെച്ചത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കോൺഗ്രസുമായി ഇടഞ്ഞിരിക്കുന്ന ശശി തരൂർ അടുത്ത ഉപരാഷ്ട്രപതി ആകുമോ എന്നതാണ് എല്ലാ ദേശീയ രാഷ്ട്രീയ നിരീക്ഷകന്മാരും ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാർ പറയുന്നത് ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസ് ആശയത്തോട് വിട പറയില്ല എന്നാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് ശശി തരൂർ അടുത്ത ദിവസം കേരളത്തിലേക്ക് വരുന്നുണ്ട്, ധാരാളം കോൺഗ്രസ് പരിപാടികളിൽ സംബന്ധിക്കുന്നുണ്ട് എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. ശശി തരൂർ ബിജെപി അനുകൂല ആർ എസ് എസ് ആദർശത്തിലേക്ക് പോകില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്. അതിനപ്പുറത്ത് കോൺഗ്രസിലെ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് ശശി തരൂർ ചില നേതാക്കൾക്കെതിരെ പോരാട്ടം നടത്തുന്നത് എന്ന വാദം കൂടി ശശി തരൂരിനെ പിന്താങ്ങുന്ന നേതാക്കന്മാർ പറയുന്നുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ സാഹചര്യത്തിൽ ശശി തരൂർ ബിജെപിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾ പരന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കേണ്ടി വന്നിട്ടുള്ളത്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് ദേശീയ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അടുത്ത് വന്ന നിർദ്ദേശം എന്നുള്ളത് ശശി തരൂരിനെതിരെ ശശി തരൂരിനെ പിണക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയും ഇപ്പോൾ ഒരു നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇപ്പോൾ ബിജെപി ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ എം പിയാണ് ശ്രീമാൻ ശശി തരൂർ. അങ്ങാനെങ്ങാനും ബി ജെ പിയിലേക്ക് ശശി തരൂർ പോയാൽ അവിടെ കോൺഗ്രസ്സിന് വിജയിച്ച് കയറുക എന്നുള്ളത് വളരെ ഒരു എളുപ്പമല്ലാത്ത കാര്യമായിട്ടാണ് കോൺഗ്രസ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം വന്ന അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ശശി തരൂരിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ പിടിച്ചിരിക്കുന്നത്.